Kerala Temple Welfare Foundation Edappal Sukapuram Dakshinamoorthy ക്ഷേത്രത്തിനായി നിർമ്മിച്ച ഊട്ടുപുരയുടെ സമർപ്പണവും ഫൗണ്ടേഷന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനവും ഓഗസ്റ്റ് 22-ന് നടക്കും. അന്നേ ദിവസം ഭാഗവത സത്രത്തിനും ആരംഭമാവും. Kerala Temple Welfare Foundation doctor ശിവശങ്കരന്റെ നേതൃത്വത്തിലാണ് ഊട്ടുപുര നിർമ്മിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് സമർപ്പണ ചടങ്ങ്. ക്ഷേത്രത്തിൽ നടത്തുന്ന ഭാഗവത സത്രത്തിനും അന്നേ ദിവസം ആരംഭമാവും. ഫൗണ്ടേഷന്റെ വെബ്സൈറ്റ് അവതരണവും നടക്കും. സാംസ്കാരിക സമ്മേളനം, ഭാഗവത രസികൻ പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മയുടെ അനുസ്മരണം എന്നിവയും ഒരുക്കും. ഫൗണ്ടേഷൻ ഭാരവാഹികൾ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിക്കും.
നാളെ 22/8/2025 വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് ക്ഷേത്രത്തിലെ ഒരു ദക്ഷിണാമൂർത്തി മണ്ഡപം, അതിൻ്റെ സമർപ്പണമുണ്ട്. അത് സമർപ്പണം ചെയ്യുന്നത് ഡോക്ടർ ശിവശങ്കരൻ വേദപുരത്ത് വാര്യർ കുറ്റിപ്പാല അദ്ദേഹമാണ്. അദ്ദേഹം അമേരിക്കയിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ വകയായിട്ടുള്ള ഓഡിറ്റോറിയമാണ് സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാളെ തന്നെ വെള്ളിയാഴ്ച നാളെ അവിടെ സപ്താഹ സത്രം, ഭാഗവത സപ്താഹ സത്രം തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ടെമ്പിൾ വെൽഫെയർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ഉദ്ഘാടനം കൂടി നാളെ അവിടെ നടത്തുന്നുണ്ട്.
ഫൗണ്ടേഷൻ്റെ രണ്ട് രക്ഷാധികാരികൾ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് നമ്മളെ ബഹുമാനപ്പെട്ട എല്ലാവരും ആരാധിക്കുകയും അതുപോലെ തന്നെ താന്ത്രിക രംഗത്തും വേദരംഗത്തും എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അറിവ് നമുക്ക് പറയാൻ കഴിയില്ല, അത്ര വലിയ രീതിയിലുള്ള പാണ്ഡിത്യമുള്ള തന്ത്രി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹം സംസാരിക്കും. അതുപോലെ തന്നെ രാജാസ് ഹോസ്പിറ്റലിലെ MD doctor Arun sir പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹം സംസാരിക്കും.
ലോകത്തിൽ അറിയപ്പെടുന്ന ഒന്നാണ്. എങ്കിലും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഒരുപക്ഷെ മുൻപ് കുറച്ചു കാലമായിട്ട് ഒന്ന് പിന്നാക്കം നിന്നിരുന്നു എന്ന് പറയേണ്ടി വരും. എങ്കിലും അതിപ്പോൾ വീണ്ടും അതിൻ്റെ സത്യം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ മഹാക്ഷേത്രത്തിലാണ് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മണ്ഡപം ഊട്ടുപുരയായും ഉപയോഗിക്കാവുന്ന ദക്ഷിണാമൂർത്തി മണ്ഡപം നാളെ ദേവന് സമർപ്പിക്കുകയാണ്. അതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയ കാര്യം ഡോക്ടർ ശിവശങ്കർ ഫ്രം USA, ഈ നാട്ടുകാരനാണ്, അദ്ദേഹം സമർപ്പിക്കുന്നു.
കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാട്, ദക്ഷിണമൂർത്തി തന്ത്രി വേദപുരത്ത് സത്യനാരായണൻ, കെ സദാനന്ദൻ, ഡോക്ടർ അരുൺ രാജ്, വേദപുരത്ത് ശിവപ്രകാശ്, ഉണ്ണികൃഷ്ണൻ, കുട്ടിക്കൃഷ്ണൻ നായർ, രാജേഷ് മണികണ്ഠൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Edappal.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity.
Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.